നമ്മുടെ ഉറക്കവും ഉന്മേഷവും ഒക്കെ കെടുത്തിക്കളയുന്ന ഒന്നാണ് തലവേദന. ചിലപ്പോൾ തലയോട്ടിക്ക് ചുറ്റും മുറുക്കെ പിടിക്കുന്ന വേദനയാകും, മറ്റു ചിലപ്പോൾ തലയ്ക്കുള്ളിൽ ആരോ ചുറ്റിക കൊണ്ട് അടിക്കുന്ന മിടിപ്പുമായൊക്കെയാണ് ഇത് അനുഭവപ്പെടുക. എന്നാൽ വൈദ്യശാസ്ത്രപരമായ ഏറ്റവും കൗതുകകരമായ വസ്തുത നമ്മുടെ വേദനകളെയെല്ലാം തിരിച്ചറിയുന്ന തലച്ചോറിന് സ്വന്തമായി വേദന അനുഭവിക്കാൻ കഴിയില്ല എന്നതാണ്. വേദനയുടെ സിഗ്നലുകൾ സ്വീകരിക്കാനുള്ള നാഡീ സെൻസറുകൾ തലച്ചോറിനുള്ളിൽ ഒരിടത്തുമില്ല. അങ്ങനെയാണെങ്കിൽ തല പൊട്ടിത്തെറിക്കാൻ പോകുന്നു എന്ന് നമുക്ക് തോന്നുമ്പോൾ യഥാർത്ഥത്തിൽ ശരീരത്തിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നത്? തലവേദന ഒരു ലളിതമായ പ്രശ്നമല്ല. ശരീരത്തിലെ പല സംവിധാനങ്ങളും ചേർന്ന് സൃഷ്ടിക്കുന്ന സങ്കീർണമായ ഒരു പ്രക്രിയയാണത്. ശരീരത്തിന്റെയും തലച്ചോറിന്റെയും ഇടയിൽ വൈദ്യുത സന്ദേശങ്ങൾ കൈമാറുന്ന നാഡീവ്യൂഹമാണ് ഇതിലെ മുഖ്യ കഥാപാത്രം. തലച്ചോറിൽ വേദന തിരിച്ചറിയുന്ന നാഡീ സെൻസറുകളില്ലെങ്കിലും തലച്ചോറിനെ ചുറ്റിപ്പറ്റിയുള്ള രക്തക്കുഴലുകളും സംരക്ഷണ പാളികളും വേദന അനുഭവിക്കുന്നു. ഇവിടെ ഉണ്ടാകുന്ന ചെറിയ പരിക്കുകളോ സമ്മർദ്ദങ്ങളോ രാസവസ്തുക്കൾ പുറത്തുവിടുകയും അവ നാഡികളിലൂടെ വൈദ്യുത സിഗ്നലുകളായി തലച്ചോറിലേക്ക് എത്തുകയും ചെയ്യുമ്പോഴാണ് തലവേദന എന്ന അനുഭവം ഉണ്ടാകുന്നത്. തലവേദന പലപ്പോഴും ശരീരം ഒരുതരം സമ്മർദ്ദമാണെന്ന മുന്നറിയിപ്പാണ് തരുന്നത്. ആ സമ്മർദ്ദം ശാരീരികമായിരിക്കാം, മാനസികമായിരിക്കാം. അണുബാധകൾ, അലർജികൾ, ഹോർമോൺ മാറ്റങ്ങൾ, ആർത്തവചക്രം, ഉറക്കക്കുറവ്, വെള്ളം കുറച്ചു കുടിക്കൽ, ഭക്ഷണം ഒഴിവാക്കൽ, അമിത കഫീൻ അല്ലെങ്കിൽ മദ്യപാനം ഇവയെല്ലാം തലവേദനയ്ക്ക് കാരണങ്ങളാകാം. അതോടൊപ്പം ഉത്കണ്ഠ, വിഷാദം പോലുള്ള മാനസിക സമ്മർദ്ദങ്ങളും തലവേദനയെ കൂടുതൽ ശക്തമാക്കും. കാലാവസ്ഥാ മാറ്റങ്ങൾ മൂലമുള്ള സൈനസ് സമ്മർദ്ദം മൂലം തല വേദനിപ്പിക്കാൻ ഇടയാക്കുന്നുണ്ട്. തലവേദനകളിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ളതും സാധാരണവുമായ ഒന്നാണ് മൈഗ്രെയിൻ. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ബാധിക്കുന്ന ഈ അവസ്ഥയിൽ തലയുടെ ഒരു ഭാഗത്ത് ശക്തമായ സ്പന്ദിക്കുന്ന വേദന, ഓക്കാനം, വെളിച്ചത്തോടും ശബ്ദങ്ങളോടും അതിയായ അസഹിഷ്ണുത എന്നിവ അനുഭവപ്പെടും. മൈഗ്രെയിൻ സമയത്ത് ദൈനംദിന പ്രവർത്തനങ്ങൾ ചെയ്യാൻ പോലും ബുദ്ധിമുട്ടുണ്ടാകും. ചിലർക്ക് തലവേദന തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അസ്വസ്ഥതകൾ അനുഭവപ്പെടാറുണ്ട്. വേദന മാറിയാലും ശരീരം തളർന്നിരിക്കുന്നത് പോലുള്ള ഒരു അവസ്ഥ തുടരുകയും ചെയ്യും. മൈഗ്രെയിൻ ഉണ്ടാകുന്നത് നാഡികളിലും വേദന സിഗ്നലുകൾ കൈകാര്യം ചെയ്യുന്ന ഘടനകളിലും ശരിയായി പ്രവർത്തിക്കാതിരിക്കുന്നതിനാലാണ്. ജനിതക ഘടകങ്ങളും പരിസ്ഥിതി കാരണങ്ങളും ഇതിനു പിന്നിലുണ്ട്. മൈഗ്രെയിൻ അനുഭവിക്കുന്ന പലരുടെയും കുടുംബത്തിൽ ഇതേ പ്രശ്നമുള്ള മറ്റൊരാളുണ്ടായിരിക്കും എന്നതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഇത് വെറും തലവേദന എന്നതിലുപരി പ്രത്യേകം പരിഗണിക്കേണ്ട ഒരു ആരോഗ്യ പ്രശ്നമാണ്. തലവേദന ചികിത്സിക്കാനും തടയാനും ആദ്യം ചെയ്യേണ്ടത് ഏത് തരത്തിലുള്ള തലവേദനയാണ് അനുഭവപ്പെടുന്നതെന്ന് തിരിച്ചറിയുകയാണ്. ധാരാളം വെള്ളം കുടിക്കുക, കഫീൻ നിയന്ത്രിക്കുക, സമയത്ത് ഭക്ഷണം കഴിക്കുക, മതിയായ ഉറക്കം ഉറപ്പാക്കുക, പതിവായി വ്യായാമം ചെയ്യുക ഇവയെല്ലാം തലവേദനയുടെ സാധ്യത കുറയ്ക്കാൻ സഹായിക്കും. ചിലപ്പോൾ ഇബുപ്രൊഫൈൻ പോലുള്ള സാധാരണ വേദന സംഹാരികൾ മതിയാവുമെങ്കിലും ചിലർക്ക് പ്രത്യേക മരുന്നുകൾ ആവശ്യമായി വരും. മരുന്നുകളോടൊപ്പം ഫിസിക്കൽ തെറാപ്പി, പെരുമാറ്റ തെറാപ്പി പോലുള്ള ചികിത്സാ രീതികളും തലവേദന നിയന്ത്രിക്കാൻ സഹായമാണ്. നാഡീവ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്ന പ്രത്യേക ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വരെ ഇന്ന് തലവേദന ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ തലവേദന പുതിയതായി തുടങ്ങുകയും സാധാരണ അനുഭവപ്പെടുന്ന രീതിയിൽ മാറ്റം വരികയോ ചെയ്താൽ അത് അവഗണിക്കരുത്. അത്തരം സാഹചര്യങ്ങളിൽ ഡോക്ടറെ സമീപിച്ച് പരിശോധനകൾ നടത്തുന്നത് അനിവാര്യമാണ്. തലവേദനയെ നേരത്തെ തിരിച്ചറിയുകയും അതിന്റെ കാരണം കണ്ടെത്തുകയും ചെയ്യുന്നത് ശരിയായ ചികിത്സാ മാർഗം കണ്ടെത്താൻ സഹായിക്കും. എല്ലാവർക്കും വരുന്നതല്ലേ എന്ന മനോഭാവത്തിൽ തലവേദനയെ അവഗണിക്കരുത്. ചിലപ്പോൾ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ മറച്ചുവെക്കാൻ ഇടയാക്കാം. ശരീരം നൽകുന്ന ഈ ചെറിയ മുന്നറിയിപ്പുകളെ ഗൗരവമായി കാണുന്നതിലാണ് ആരോഗ്യകരമായ ജീവിതത്തിന്റെ തുടക്കം.